My God,
Power ഫെയിലിയറാ. അത് തുറക്കില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ? ഒന്നീ കറണ്ട് വരണം, അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം. എക്സ്ക്യൂസ് മീ, ആ വീക്കിലി ഒന്നരാ. അശ്വതി വർമ്മ ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ,
Underworld king Sagar alias Jackie helps the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ?
ഞങ്ങൾ നുണ എഴുതാറില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ?
സംഭവിച്ചല്ലേ എഴുതിയിരിക്കുന്നത്.
Thanks. നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസൊക്കെ കിട്ടുന്നത്?
പല സോഴ്സും ഉണ്ട്.
സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച്, അല്ലേ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ? അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി, അയാൾ പറഞ്ഞായിരിക്കും. അല്ല, ചിലരുണ്ടല്ലോ വീരവാദം മുഴക്കുന്നവർ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ.
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിലായിരിക്കും.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഓ, thank God.
Excuse me, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
Jackie.
നല്ല സ്ഥലം.
ചേച്ചി ഇവിടെ നില്ല്, ഞാനിപ്പോ വരാം.
വിളി വരാൻ പറ. ആ വരി വരി വരി, ആ വരി വരി, ഇരിക്കി. നിങ്ങൾക്കിപ്പോ എന്തെല്ലാണ് വേണ്ടത്?
എന്തൊക്കെയുണ്ട്?
പൗഡർ, പെർഫ്യൂം, സാരി പലതുണ്ട്.
ആ, ഒന്ന് കാണട്ടെ.
ആ ഇരിക്കങ്ങള്.
ആഹാ.
ഇവിടെ കള്ള ശൈത്താൻ.
നീ പോടാ കാക്കേ.
നമുക്ക് നായിന്റെ മോൻ നമ്മളെ ലാസ്റ്റാണ്. എന്ത് ചെയ്യും, നല്ല വറാവറില്ല. കുത്തിരിക്കങ്ങള്.
ഇതെല്ലാം ഒറിജിനലാണോ?
ഡ്യൂപ്ലിക്കേറ്റിന്റെ കച്ചവടം ഞമ്മക്കില്ലല്ലോ.
ആ പെർഫ്യൂം എടുക്കൂ. One man show. Soap അല്ല, പൗഡർ. അത് വേണ്ട, അത് വേണ്ട. യാഡ്ലി,
പിന്നെ അത് വേണ്ട, ഇതൊരു പുതിയ സാധന.
നിവ്യ. ഇതിനെന്താ വില?
125 റുപ്യ. ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാന്ന്.
ഇതൊക്കെ എനിക്ക് വേണം. നിങ്ങൾക്ക് ഇതെല്ലാം എവിടുന്നാ കിട്ടുന്നത്? ഇമ്പോർട്ട് ചെയ്യുന്നതാ?
ഇമ്പോർട്ടും ഇമ്പോർട്ടും ഒന്നും എനിക്കറിയില്ല. ഈ ഉരുല്ലേ മച്ചുവ അറബിന്റെ അവിടുന്ന്.
ആ ആ ആ
പിന്നെ ചില പഹന്മാര് ദുബായിൽ നിന്ന് വന്നിട്ട് ഡ്യൂട്ടി അടക്കാൻ കാശില്ലാതെ കിടന്ന് കറങ്ങുമ്പോ അവരോട് ചുളു വിലക്ക് കിട്ടണാണിത്.
ചുളു വിലക്ക് കിട്ടുന്നാണെങ്കിൽ വില കുറച്ച് തന്നൂടെ?
വില കുറഞ്ഞ പ്രശ്നമില്ല, ഫിക്സഡ് റേറ്റാ.
ആ, അപ്പോഴേ ഈ ഒരു പുറംകടലിൽ വരുമ്പോ മച്ചുവായിൽ പോയി കളക്ട് ചെയ്യോ?
അതിന് ഏജന്റുമാരുണ്ട്.
ആ, അപ്പൊ ഈ ഏജന്റന്മാര് കൊണ്ടുവന്ന് ഇതൊക്കെ സപ്ലൈ ചെയ്യല്ലേ?
ആ ആ
അപ്പോ ഈ ഏജന്റന്മാർക്കൊരു തലവനുണ്ടാവും അല്ലേ?
ഓ ഓ
അദ്ദേഹമായിരിക്കും ജാക്കി.
അല്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ അറിഞ്ഞത്? സാധനം വാങ്ങാൻ വന്നാ വാങ്ങിപ്പോയ പോരെ, അപ്പം തന്നാ പോരെ, കുയ്യണ്ണണോ? നിങ്ങൾ വനിതാ CID police അല്ലേ?
അല്ല
വേണ്ട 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 വേണ്ട, എണീറ്റോളി എണീറ്റോളി.
അല്ല, നിങ്ങളെന്തിനാ ചൂടാവുന്നേ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
അശ്വതി വർമ്മയ്ക്ക് എന്താ അറിയേണ്ടത്?
ഞാൻ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാ.
സാധനം വാങ്ങാൻ വന്നതോ? നിങ്ങൾ CID police അല്ലേ?
ഏയ്, അശ്വതി വർമ്മ പൊയ്ക്കോളൂ.